ബദിയഡുക്ക പെർളയിൽ കള്ളത്തോക്കും തിരകളും ഒഴിഞ്ഞ കേസുകളുമായി ഒരാൾ പിടിയിൽ. കുരിയടുക്കയിലെ കൃഷ്ണപ്പ നായിക്കാണ് ബദിയടുക്ക ഇൻസ്പെക്ടർ എ സന്തോഷ് കുമാറിന്റെയും സംഘത്തിന്റെയും പിടിയിലായത്. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ബദിയടുക്ക പോലീസ് ശനിയാഴ്ച നടത്തിയ റെയ്ഡിലാണ് പെർള കുരിയടുക്ക സ്വദേശിയായ കൃഷ്ണപ്പ നായിക് പിടിയിലായത്. ഇയാളിൽ നിന്നും അനധികൃതമായി സൂക്ഷിച്ച കള്ളത്തോക്കും രണ്ട് തിരകളും ഒപ്പം നാൽപ്പത്തിരണ്ട് ഒഴിഞ്ഞ കേസുകളും കണ്ടെടുത്തു. ഇൻസ്പെക്ടർ എ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ A S I Pratheesh Gopal, S I Savyasachi, senior civil police officer Bhaskar Gokul, civil police ഓഫീസർമാരായ പ്രസീത, ബിജിലാൽ എന്നിവരാണ് റെയ്ഡ് നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം ഒഴിഞ്ഞ നാൽപ്പത്തിരണ്ട് കേസുകളിലെ വെടിയുണ്ടകൾ എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചതെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. ഇതേക്കുറിച്ച് പോലീസ് പ്രത്യേക അന്വേഷണവും ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കല്യോട്ട് വ്യാജവാറ്റുമായി ബന്ധപ്പെട്ട് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലും ഒരു കള്ളത്തോക്ക് കണ്ടെത്തിയിരുന്നു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Badiyadka.